வைரல்ண்ட சாரு மின்மென் கண்கே சினிமையை வைரலாக விசிக்கலும் ஒருபாடு விசாரி എന്റെ പേഴ്സണലായിട്ട് അറിയുന്നു എനിക്ക് കൊറേ നാളായിട്ട് അറിയും സ്വാസികാവ് എന്റെ ഭയങ്കര ജിഗിരി ഫ്രണ്ട് ജോളി ജോലി നന്നായിട്ട് വരണോന്ന് ഞാൻ വിഷ് ആക്കുന്നവരെ ഷൈൻ ചാട്ടിന്റെ കൂടെ ഞാനൊരു പർത്തിൽ അഭിനയിച്ചു ഞങ്ങൾ കുറെ ദിവസം അഭിനയിച്ചി പട്ടത്തില് ഷൈൻ ചേട്ടൻ കുറെ കുറെ മേലെ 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 വരണമെന്ന് ഞാൻ ഭയങ്കരമായിട്ട് വിഷാക്കുന്നവരെ പിന്നെ പറയാത്ത കുറെ ആൾക്കാരുണ്ട് എനിക്ക് പേഴ്സണലായിട്ട് എല്ലാരും അറിയല്ലല്ലോ ഞാനിപ്പല്ലല്ലോ മലയാളത്തിൽ അഭിനയിക്കാണ് സ്റ്റാർട്ട് ആക്കിയത് അതിനകൊണ്ട് നിങ്ങക്ക് എല്ലാവർക്കും നല്ലത് വരണോന്ന് ഞാൻ വിഷാക്കുന്നെ എനിക്ക് മഹിന്ദവിടെ ഒത്തിരി സംസാരിച്ചിട്ട് നമുക്കത് മനസ്സിലായി പക്ഷെ ഇത് മനസ്സിലാവുന്ന വേറെ നാളെ ഇരുപത് എനിക്ക് തോന്നിച്ചേട്ട് ഒരു കൈ കറക്റ്റ് കാസർഗോഡ് ഭാഷ അവര് മൈക്ക് കൊടുക്കുകയാണെങ്കിൽ രണ്ടുപേരും കൂടെ സംസാരിക്കാൻ കേട്ടാ പെട്ടെന്ന് ചുരുങ്ങിയ സമയം വേഗം എടുക്കും അതെ കാസർഗോഡ് ആ കാറ്റിക്കാൻ അഖിലേശകരെന്നല്ല പേര് അഖിലേശകര അതെ അഗ്നം പിന്നെ അറിയുന്ന കാസർഗോഡ് കൊണ്ടു കാന കൊണ്ടു കൊണ്ടു ചെവൂത്തൂരൂ എന്റെ അമ്മ ഉണ്ടല്ലാൻ വീട്ടിലൊക്കെ എന്റെ ചേച്ചി സംശയാണ് പെട്ടെന്ന് വിളിച്ചോടേ കഴിഞ്ഞു എന്തായാലും ഇതില് അപ്പൊ നമ്മള് നമ്മുടെ ഒഫീഷ്യലായ ചടങ്ങിലേക്ക് കടക്കാൻ പോവാണ് നമ്മളെല്ലാവരും കാത്തിരുന്ന ആ ലിരിക്കൽ മീഡിയ നിക്ക സ്റ്റേജ് ചെയ്യാൻ പറ്റിയ സന്തോഷം എന്റെ മഹാഭാഗ്യം താങ്ക് യു കമൽ സർ എന്നെറ്റ് ചെയ്തത്